പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി പത്താം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ലോകം മുഴുവനുമുള്ള സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള രക്ഷകന്റെ ആഗമനത്തിന്റെ സ്മരണ പുതുക്കുന്ന ക്രിസ്തുമസിന് ലോകം മുഴുവനും ഒരുങ്ങി നിൽക്കുന്നു. പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശു നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തി രണ്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവത്തിന്റെ ശക്തി എത്ര മഹത്താണ്! അവിടത്തേക്ക് തുല്യനായ ഗുരു ആരുണ്ട്? അവിടത്തേക്ക് മാർഗനിർദ്ദേശം നൽകിയവൻ ആരുണ്ട്? അല്ലെങ്കിൽ നീ ചെയ്തത് തെറ്റാണ് എന്ന് അവിടത്തോട് പറയാൻ ആർക്ക് കഴിയും? മനുഷ്യർ പാടി പ്രകീർത്തിച്ചിട്ടുള്ള അവിടുത്തെ പ്രവർത്തികളെ സ്തുതിക്കാൻ മറക്കരുത്. എല്ലാവരും അത് നോക്കി നിന്നിട്ടുണ്ട്. ദൂരെ നിന്ന് കാണാനേ മനുഷ്യന് കഴിയൂ. നമുക്ക് ഗ്രഹിക്കാനാകാത്ത വിധം ദൈവം മഹോന്നതനാണ്. അവിടുത്തെ വത്സരങ്ങൾ തിട്ടപ്പെടുത്താനാവില്ല. അവിടുന്ന് നീർത്തുള്ളി വലിച്ചെടുക്കുന്നു. അവിടുന്ന് മൂടൽ മഞ്ഞിൽ നിന്ന് മഴ പൊഴിക്കുന്നു. ആകാശം അത് വർഷിക്കുകയും മനുഷ്യന്റെ മേൽ സമൃദ്ധമായി ചൊരിയുകയും ചെയ്യുന്നു. മേഘങ്ങൾ പരക്കുന്നതും അവിടുത്തെ വിധാനത്തിൽ നിന്ന് ഇടിമുഴങ്ങുന്നതും എങ്ങനെയെന്ന് ആർക്ക് ഗ്രഹിക്കാനാകും? അവിടുന്ന് ചുറ്റും മിന്നലുകളെ ചിതറിച്ച് സമുദ്രമൂലങ്ങളെ മറയ്ക്കുന്നു. ഇവ വഴി അവിടുന്ന് ജനങ്ങളെ വിധിക്കുകയും സമൃദ്ധമായി ആഹാരം നൽകുകയും ചെയ്യുന്നു. അവിടുന്ന് മിന്നലുകൾ കൊണ്ട് തൻ്റെ കൈകൾ മറയ്ക്കുന്നു. ലക്ഷ്യത്തിൽ തറയ്ക്കാൻ അതിനെ നിയോഗിക്കുകയും ചെയ്യുന്നു.
അകൃത്യങ്ങൾക്കെതിരെ രോഷം പൂണ്ട് അസഹിഷ്ണുവായവനെക്കുറിച്ച് ഇടിനാദം വിളംബരം ചെയ്യുന്നു. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ജോൺ കൺഷൂസിയാസിനെ അനുസ്മരിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ സൈലേഷ്യയിൽ കെൻറി എന്ന പ്രദേശത്ത് ആണ് അദ്ദേഹം ജനിച്ചത്. ക്രാക്കോ നഗരത്തിൽ സർവകലാശാല വിദ്യാഭ്യാസം. അനന്തരം വൈദികനും വിശുദ്ധ ഗ്രന്ഥാധ്യാപകനുമായി മാറി. വിശുദ്ധ ജീവിതം നയിക്കുന്നവർക്കുണ്ടാകുന്നത് പോലെ വിരോധികൾ ജോണിനെ കോളേജിൽ നിന്നും പുറത്താക്കി. ഫാദർ ജോൺ ഓൾക്കൂർസിലെ വികാരിയായി. കുറെ കാലം കഴിഞ്ഞാണ് ഇടവകക്കാർ അദ്ദേഹത്തെ മനസ്സിലാക്കിയത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ക്രാക്കോയിലേക്ക് വീണ്ടും മടങ്ങി. ജോൺ വിനീതനും കൃപാലുവുമായി. അദ്ദേഹത്തിൻ്റെ പണവും വസ്തുക്കളും ദരിദ്രർക്കുള്ളതായിരുന്നു. മാംസം അദ്ദേഹം ഭക്ഷിച്ചിരുന്നില്ല. തറയിലാണ് കിടന്നുറങ്ങിയിരുന്നത്. തുരു തുർക്കികളുടെ കരങ്ങളാൽ രക്തസാക്ഷിത്വം വഹിക്കാമെന്ന് കരുതി ജെറൂസലേമിലേക്ക് തീർത്ഥയാത്ര നടത്തി. ഭാണ്ഡം പുറത്തു വഹിച്ച് നാല് പ്രാവശ്യം അദ്ദേഹം റോമായിലേക്ക് തീർത്ഥാടനം ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൊള്ളക്കാർ പണം മുഴുവനും കൊള്ളയടിച്ചു. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് മറുപടി പറഞ്ഞു. കൊള്ളക്കാർ പോയപ്പോൾ കുറച്ച് നാണയങ്ങൾ മേലങ്കിയിൽ തയ്ച്ചു വെച്ചിരുന്നത് കണ്ട് അവരെ തിരിച്ചു വിളിച്ച് അത് കൊടുത്തു. എഴുപത്തി എട്ടാം വയസ്സിൽ ക്രാക്കോയിൽ വെച്ച് ഫാദർ ജോൺ നിര്യാതനായി. വിശുദ്ധ ജോൺ കാൻഷൂസിയസിൻ്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു.